Hello, good afternoon. അപ്പോൾ ഇന്ന് Saturday ആണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കുക്കിംഗ് ആണ്. ഞാൻ കൃത്യമായിട്ട് പ്രിപ്പറേഷനൊന്നും കാണിക്കുന്നില്ല, ഇതിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നതേ ഉള്ളൂ. ഇന്ന് Saturday ആയിട്ട് സ്പെഷ്യൽ ഒന്നുമില്ല. കാരണം വൈകുന്നേരം ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്, അപ്പോൾ അവിടെ ഫുഡൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഫുഡ് വേണ്ട, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ചെറുതായ ഒരു തട്ടിക്കൂട്ട് ലഞ്ചും കൂടി പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ചോറ് ഞാൻ രാവിലെ തന്നെ വെച്ചു കേട്ടോ. ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന്. പരിപ്പ് ഞാൻ നേരത്തെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു 3 വിസിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പരിപ്പ് കറിയല്ല, ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ പരിപ്പ് കറിയാണേ. ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മളെ നാട്ടിൽ സാമ്പാർ, ചോറ്, പുളിശ്ശേരി എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ ചോറും പരിപ്പുമാണ് കേട്ടോ. എല്ലാവരും അധികം ഹോട്ടലുകളൊക്കെ ചോറും പരിപ്പ് കറിയാണ്. അടിപൊളി ടേസ്റ്റാട്ടോ പരിപ്പ് കറിയും ചോറും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചു, ജീരകം കൂടി ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് സവാളയും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അത് തക്കാളി നന്നായി ഉടച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂടിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് തിളക്കാനായി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് മല്ലിയിലയും കൂടി ഇട്ടാൽ നമ്മളുടെ പരിപ്പ് കറി റെഡി. കുറച്ച് നെയ്യും കൂടി ഒഴിക്കണേ ലാസ്റ്റ്, അപ്പോഴാണ് നല്ല അടിപൊളിയായിട്ടുള്ള ആ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് പരിപ്പ് കറി. അപ്പോൾ കുറച്ച് ബ്രിഞ്ചാൽ ഇരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ വിചാരിച്ചു അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന്. അപ്പോൾ ബ്രിഞ്ചാൾ വട്ടത്തിലാണ് അരിഞ്ഞത്. അരിഞ്ഞ് 2-3 പ്രാവശ്യം ഒന്ന് കഴുകി അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടിയും കുറച്ച് ജീരകം കൂടിയിട്ട് അതൊന്ന് മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടി ഒരു 10-15 മിനിറ്റ് വെച്ചു. ഒരു ചെറിയ കഷ്ണം നാരങ്ങ നീരും കൂടി ഒഴിച്ച് വെക്കണേ. അപ്പോൾ അതങ്ങ് സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് സൈഡിൽ അത്യാവശ്യ പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ടാകും, കാരണം പരിപ്പ് വേവിച്ചതും അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. അതാവുമ്പോൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾക്ക് വേറെ ക്ലീനിങ് ഒന്നും ഇല്ലല്ലോ. ഇല്ലെങ്കിൽ Saturday ഒക്കെ ആകുമ്പോൾ ഇഷ്ടം പോലെ പാത്രങ്ങളുണ്ടാവും ഫുഡൊക്കെ കഴിച്ചിട്ട്. ഇതിപ്പോൾ സിമ്പിളായതുകൊണ്ട് വേറെ പണിയൊന്നുമില്ല. എന്നാലും ഞാനൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ആ ഒരു പണിയുടെ ഇടയിൽ തന്നെ നമ്മൾ ക്ലീനിങ്ങും ചെയ്താൽ പിന്നെ നമ്മൾക്ക് വലിയൊരു പണിയായിട്ടൊന്നും ഉണ്ടാവില്ല അത്. അപ്പോൾ സ്ലാബൊക്കെ ഞാനൊന്ന് തുടയ്ക്കുകയാണ്. നീറ്റാക്കി വെച്ചാൽ നമുക്ക് ഫുഡ് കഴിച്ചൊന്ന് റെസ്റ്റ് ചെയ്യാമല്ലോ. അപ്പോഴത്തേക്ക് വൈകുന്നേരം നമുക്ക് പാർട്ടിക്കൊക്കെ പോകാമല്ലോ.
അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞാനൊരു 15 മിനിറ്റ് റെസ്റ്റ് ആയിരുന്നു കേട്ടോ, TV ഒക്കെ കണ്ടിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ വന്നിട്ട് ആ ബ്രിഞ്ചാളൊന്ന് ഫ്രൈ ചെയ്തത്. മീനിൻ്റെ ടേസ്റ്റിലാണെന്നൊക്കെ പറഞ്ഞ് കുറേ യൂട്യൂബ് ചാനലിലൊക്കെ കാണാറില്ലേ നമ്മൾ, മീനില്ലെങ്കിലും നമ്മൾക്ക് മീനിൻ്റെ രുചിയിൽ കഴിക്കാമെന്ന്. അപ്പോൾ അതുപോലെ തന്നെ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. മീൻ കഴിക്കുന്ന പോലെ ഇല്ലെങ്കിലും ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ബ്രിഞ്ചാളൊക്കെ ഇഷ്ടമില്ലാത്തവരാണെങ്കിലും കഴിക്കുമായിരിക്കും. എനിക്ക് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിത് ബട്ടറിലാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. ബട്ടറിലാകുമ്പോൾ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്, കുട്ടികൾക്കാണെങ്കിലും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊക്കെ ഒന്നിട്ട് ജസ്റ്റ് 2 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ബ്രിഞ്ചാൾ പിന്നെ പെട്ടെന്ന് വെന്തോളുമല്ലോ. ജീരകം ഇടുന്നത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ജീരകം ഇടുന്നത്. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ ഇടണമെന്നില്ല. അപ്പം ഞാനതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് അതൊന്ന് വേവിക്കുകയാണ്. അപ്പോൾ 1:30 ആയിട്ടുണ്ടാവും ഇപ്പോൾ. ഇതും കൂടി കഴിഞ്ഞാൽ ഒരു മുട്ടയും കൂടി ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. മുട്ട ഇരിപ്പുണ്ടേ, അപ്പോൾ അതും കൂടി ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല. പിന്നെ അച്ചാർ ഇരിക്കുന്നുണ്ട്, മീനച്ചാറുണ്ട്, മാങ്ങയച്ചാറുണ്ട്, ആന്ധ്ര പിക്കിളുണ്ട്. പിക്കിളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പാവയ്ക്ക കൊണ്ടാട്ടമൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അതൊന്നും ഉണ്ടാക്കിയില്ല ഇന്ന്. ഇപ്പം പണിയൊക്കെ കഴിഞ്ഞു, ചോറുണ്ടാലോ. അപ്പോൾ ചോറ് വിളമ്പി, പരിപ്പ് കറി വിളമ്പി, ഇച്ചിരി നെയ്യ് ഒഴിച്ചു. പിന്നെ നമ്മളുടെ സ്പെഷ്യൽ ബ്രിഞ്ചാൾ ഫ്രൈ അത് വെച്ച് കൊടുത്തു. പിന്നെ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി. പിന്നെന്താ, കുറച്ച് മീനച്ചാറും കൂടി, ചൂരയാണേ, ചൂരച്ചാറും കൂടി വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലഞ്ച്. ഒരു ചെറിയ കഷ്ണം സവാള. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.